തമിഴ്നാട് ഊട്ടിയിലേക്ക് പോകുന്ന മെറ്റീരിയലാണ്.
മസനഗുഡി വഴിയാണോ?
മസനഗുഡി വഴിയാണോ അറിയത്തില്ല, അതിപ്പോ ഡ്രൈവറോട് ചോദിച്ചാൽ
ജിപ്സം ബോർഡിന്റെ ക്വാളിറ്റി നോക്കിക്കോ, അത്രയും പവർഫുൾ സാധനം. HDMR
HDMR ഇത് ഒരു ക്രാക്ക് പോലും അതിലും വരില്ല.
first time in India
11 ബ്രാൻഡുകളിൽ നമുക്ക് ഏകദേശം 6 കാറ്റഗറി, 6 ഗ്രേഡ് മെറ്റീരിയലുകളുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതെ, gypsum powder, gypsum plaster, HD grade, MR grade, HDMR grade, polymer plaster, ഇങ്ങനെ ഒരുപാട് ഐറ്റം മെറ്റീരിയൽ ഉണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ സൈസ് 6x4 8x4 ഉണ്ട്.
ഇതൊക്കെ 8-4
അതെ, 8x4 ഇന്ത്യയിൽ ഫസ്റ്റ് നമ്മളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആണല്ലേ?
ഏകദേശം 25 കണ്ടെയ്നറോളം മെറ്റീരിയൽ നമ്മൾ ഇതിനകത്ത് മാത്രം സ്റ്റോക്ക്.
25 കണ്ടെയ്നർ, അതായത് ഒരു ഷിപ്പ് നിറച്ച സാധനം ഇതിലുണ്ടല്ലേ?
അതെ അതെ. അതായത് ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി മനസ്സിലാക്കുന്ന ഒരു ഘടകം എന്ന് പറഞ്ഞാൽ അതിലടങ്ങിയിരിക്കുന്ന സൾഫർ ട്രയോക്സൈഡ് SO3 കണ്ടന്റിന്റെ അളവാണ്. നമ്മളിത് തുറന്ന് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു വെളുത്ത പൗഡർ ആയിരിക്കും. പക്ഷെ ഇതിങ്ങനെ കയ്യിലെടുത്ത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അറിയാവുന്നവർക്ക് ഇതിന്റെ ഒരു മെഷ് മനസ്സിലാവും.
വെളുത്ത പൊടി.
ഈ മെറ്റീരിയലിന്റെ പ്യൂരിറ്റി, ഡെൻസിറ്റി, അതിന്റെ കെമിക്കൽ കോമ്പിനേഷൻ അനുസരിച്ച് ഇതിന്റെ റേറ്റുകളിലും ഭയങ്കര വ്യത്യാസമുണ്ട്.
മനസ്സിലാവും. വീട് തകരാൻ സിമന്റോ മണലോ വേണ്ട, നെക്സ്റ്റർ പോളിമറൈസർ ജിപ്സോ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇപ്പോൾ വെച്ചിട്ടുണ്ട് നമ്മളെ കോഴിക്കോട് ജില്ലയിൽ ഫറോക്കിൽ ഒരു അടിപൊളി സ്ഥാപനം. സ്ഥാപനത്തിന്റെ പേര് വെച്ചാൽ ട്രാവിൻ എക്സ്പോർട്സ്. അതായത് ഈ കമ്പനി വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജിപ്സം പ്ലാസ്റ്റർ, നമ്മൾ ചുമരൊക്കെ തേക്കാൻ ഉപയോഗിക്കുന്ന ജിപ്സം പ്ലാസ്റ്ററിന്റെ gypsum importers ആണ് നമ്മുടെ ട്രാവൽ എക്സ്പോർട്ട് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 2 വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സാർവിൻ പ്ലാസ്റ്റർ. നമ്മുടെ പന്തളത്ത് നമ്മുടെ ഷിജിത് സാറൊക്കെ ആയിട്ട് നല്ല അടിപൊളി വീഡിയോ, നല്ല വൈറൽ വീഡിയോ ആയിരുന്നു. അപ്പം ആ ഒരു കമ്പനിയുടെ ഒരു മദർ കമ്പനിയാണ്, ഇമ്പോർട്ടിങ് എക്സ്പോർട്ടിങ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ ട്രാവൽ എക്സ്പോർട്ട്. ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ നമുക്ക് വെറും 250 രൂപ മുതൽ 700 രൂപ റേഞ്ചിലുള്ള പല കാറ്റഗറിപ്പെട്ട അടിപൊളി ക്വാളിറ്റി HDMR, അതുപോലെ തന്നെ HD moisture control അങ്ങനെ സംഭവമില്ല, അടിപൊളി ജിപ്സം പല കാറ്റഗറി നമുക്ക് ഇവിടെ അവൈലബിൾ ഉണ്ട്. ഓൾ കേരളയും അത് സൗത്തിൽ നിന്നൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനി കൂടി ഇത്. എസ്പെഷ്യലി നമ്മളിപ്പോൾ ഉണ്ടല്ലേ വീട് പണിയൊക്കെ നടക്കുന്ന ആൾക്കാരൊക്കെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പം നമ്മളെ പൂഴിയും ഇത് സിമെന്റൊക്കെ ഭയങ്കര കോസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ സാധനം ഉപയോഗിക്കുന്നവർ നമുക്ക് ഏകദേശം 35% വരെ നമുക്ക് വീട് പണിയിൽ ലാഭം നൽകുന്ന ഒരു പ്രോഡക്റ്റാണ് ജിപ്സം. അതുകൂടാതെ ഒരുപാട് ബിസിനസ് ഓപ്പർച്യൂണിറ്റീസും ഒരുപാട് ലാഭം ഉണ്ടാകുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ജിപ്സം. അപ്പൊ അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇതിന്റെ ഓണർമാരായ നമ്മുടെ ഷിജിത് സാറുണ്ട്, അതുപോലെ സമീർ സാറുണ്ട്, അവരോടൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ നമ്മുടെ ഫറോക്കിലെ ഇന്ത്യൻ ഓയിൽ ഡിപ്പോന്റെ നേരെ ഓപ്പോസിറ്റ്. ഞാൻ ഇതിന്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഒക്കെ താഴെ കൊടുക്കാം. ഇതുണ്ടോ, വീട് തേക്കാൻ സിമെന്റോ മണലോ വേണ്ട, നെക്സ്റ്റർ പോളിമറൈസർ ജിപ്സോ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ സ്ഥാപനത്തിന്റെ ഉടമസ്ഥന്മാരായ നമ്മുടെ സ്വന്തം സുഹൃത്തായ നമ്മുടെ സീ സാറുണ്ട്. സാറേ നമസ്കാരം.
നമസ്കാരം സുമിജി,
തിരക്കിലാണോ? അല്ല അല്ലേ, ഞാൻ അത്യാവശ്യം നിങ്ങളെ സ്റ്റാറ്റസ് ജസ്റ്റ് കണ്ടപ്പോൾ മെസ്സേജ് ഞാൻ കോഴിക്കോടുണ്ടായിരുന്നു, അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടത്.
കാണാൻ പറ്റിയതിന് സന്തോഷം.
വളരെ സന്തോഷം, കണ്ടിട്ട് കുറെ നാളുകളായി.
അതെ, കുറെ നാളുകളായി.
അതെ അതെ, ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പം ഇത് അത് നമ്മൾ സമീർക്ക പാർട്ണറാണല്ലേ?
ഞാൻ പാർട്ണറാണ്.
കോഴിക്കോടത്തെ മെയിൻ മൊത്തം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി സമീർ ഭായി അല്ലേ?
അതെ അതെ, എല്ലാം നോക്കുന്നത് സമീർ ഭായി.
ഇവിടെ കോഴിക്കോടിനെ അല്ലേ?
ഇതിപ്പോ തുടങ്ങി പറയായോ?
നമ്മൾ 2 വർഷത്തിലധികം ഇത് തുടങ്ങിയിട്ട്.
ഇത് ശരിക്കും സംഭവം ഇത്
ഇത് വന്നിട്ട് നമുക്ക് നമ്മുടെ 3 സ്റ്റേറ്റിലേക്ക്, കേരള, കർണാടക, തമിഴ്നാട്, 3 സ്റ്റേറ്റിലേക്കുള്ള സപ്ലൈ കംപ്ലീറ്റ് നമുക്ക് ഇവിടെയാണ്.
ആ
ഇവിടുന്നാണ് മൊത്തം മെറ്റീരിയൽ സ്റ്റോക്ക് ചെയ്യുന്നത്.
അതാ നമ്മളെ ജിപ്സം.
ജിപ്സം.
ആ
അതായത് നമുക്ക് 6 കാറ്റഗറിയിലുള്ള മെറ്റീരിയൽ ഉണ്ട്.
ആ
ഈ 6 കാറ്റഗറി മെറ്റീരിയൽ, 6 ബ്രാൻഡിലുള്ള മെറ്റീരിയൽ ആവശ്യക്കാർക്ക് നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്യും, സപ്ലൈ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ചെയ്യും അല്ലേ? സത്യം ഞാൻ വന്ന കണ്ടപ്പോ നമ്മൾ ഈ സിമെന്റിന്റെ കമ്പനികളിലൊക്കെ അതേ ഫീൽ അല്ലേ?
അതെ അതെ.
ഇത് ശരിക്കും ഗോഡൗണാണോ?
ഇത് നമ്മുടെ ഗോഡൗണാ ഇവിടുത്തെ.
ഇത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. നമ്മൾ ഈ മറ്റേ പല ട്രെയിനിനൊക്കെ കൊണ്ടുവന്ന് ഇറക്കുന്നവരുണ്ട്.
ഏകദേശം 25 കണ്ടെയ്നറോളം മെറ്റീരിയൽ നമ്മൾ ഇതിനകത്ത് മാത്രം സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്.
25 കണ്ടെയ്നർ, അതായത് ഒരു ഷിപ്പ് നിറച്ച സാധനം ഇതിലുണ്ടല്ലേ?
അതെ അതെ. ഇല്ല,
ഒരു കപ്പല് നിറച്ച് നിറക്കാൻ പറ്റുന്ന സാധനം അത് നമ്മളെ ജിപ്സം ഉണ്ട്.
ജിപ്സം ഏത് കാറ്റഗറി മെറ്റീരിയലാണ്, gypsum powder, gypsum plaster, HD grade, MR grade, HDMR grade, അങ്ങനെ വിവിധ കാറ്റഗറിയിലുള്ള മെറ്റീരിയൽ നമുക്ക് എപ്പോഴും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും.
ആ ആ ആ ഉണ്ടല്ലേ?
ഓ
ശരിക്കും വെച്ചിപ്പം സാർവിൻ പ്ലാസ്റ്റ് നിങ്ങളെ ഓൾറെഡി നമ്മളെ
അതെ അതെ, നമ്മുടെ അതിലെ ബ്രാൻഡിങ്.
അത് ബ്രാൻഡിങ്.
അതെ, ഇത് ട്രാവൽ എക്സ്പോർട്ട്.
ഇതിപ്പോ ട്രാവൽ എക്സ്പോർട്സ് ആ
ട്രാവൽ എക്സ്പോർട്ടാണ് നമുക്ക് മെറ്റീരിയൽ മൊത്തം ഡീൽ ചെയ്യുന്നത്.
ഡീൽ ചെയ്യുന്നത്.
ജിപ്സത്തിന്റെ, അതായത് 5 കൺട്രീസിലേക്കുള്ള എക്സ്പോർട്ടിങ്, ഇന്ത്യയിൽ 11 സ്റ്റേറ്റിലേക്കുള്ള മെറ്റീരിയൽ സപ്ലൈ, കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള എല്ലാ സ്റ്റേറ്റിലേക്കുമുള്ള ഡീലർ നെറ്റ്വർക്കുള്ള സപ്ലൈ, ഇതെല്ലാം ഇപ്പോൾ നമുക്ക് ട്രാവൽ എക്സ്പോർട്ട് വഴിയാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ഇതാ ചെയ്യുന്നല്ലേ? അപ്പൊ ഷീ സാറേ, അപ്പൊ അതൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ ഒരു വിശേഷം പറയാനല്ലേ? ഇതിപ്പോ ഈ കാണുന്ന ഈ ചാക്ക് സംഭവമൊക്കെ എന്തൊക്കെയാണ്?
ഇതൊക്കെയാണ് ഇപ്പൊ നമ്മൾ നമ്മുടെ ഈ സ്റ്റോക്കുള്ള മെറ്റീരിയൽ. ഇതാണ് നമുക്ക് 11 ബ്രാൻഡുകളുള്ള മെറ്റീരിയൽ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ 11 ബ്രാൻഡ് ആ
11 ബ്രാൻഡുകൾ. 11 ബ്രാൻഡുകളിൽ നമുക്ക് ഏകദേശം 6 കാറ്റഗറി, 6 ഗ്രേഡ് മെറ്റീരിയലുകളുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ
അതെ, gypsum powder, gypsum plaster, HD grade, MR grade, HDMR grade, polymer plaster, ഇങ്ങനെ ഒരുപാട് ഐറ്റം മെറ്റീരിയൽ ഉണ്ട്.
ആ ഇതൊക്കെ ഓരോ പർപ്പസിൽ ഉപയോഗിക്കുന്ന സംഭവങ്ങളല്ലേ?
ഇതെല്ലാം ഓരോരോ ഗ്രേഡ് മെറ്റീരിയലുകളാണ്.
ആ ക്വാളിറ്റി വ്യത്യാസം.
അതായത് അതിന്റെ ക്വാളിറ്റിയിൽ വരുന്ന വ്യത്യാസമാണ് ഇതെല്ലാം.
അതെ.
അപ്പോൾ ഓരോ മെറ്റീരിയലും ഓരോ ക്വാളിറ്റിയിലാണ്. അപ്പോൾ
അപ്പൊ ഈ കാണുന്ന ഈ മോഡൽസിന്റെ ഒക്കെ സ്റ്റോക്കാണ് ഈ കാണുന്നത്.
ഇതിനുള്ളിലുള്ളത്
ഇതാണ് നോക്കിയാ, ഈ കാണുന്ന ചാക്കിന്റെ ഒക്കെ 10,000 ഇരട്ടി ചാക്കുകൾ ഉള്ളിലുണ്ട്.
ഉള്ളിലുണ്ട്.
നമുക്ക് ഉള്ളിൽ പോയി ജസ്റ്റ് കണ്ടോക്കാം. നോക്കിയാ എന്തൊക്കെയാ ഉള്ളിലില്ല ജസ്റ്റ് കണ്ടോക്കാം. നോക്കിയാ ഇതിപ്പോ ഈ ചാക്കിന്റെ സംഭവം എന്നുള്ളത്
ഇത് നാച്ചുറൽ പ്ലാസ്റ്റർ എന്ന് പറയുന്ന ജിപ്സം പൗഡർ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയൽ.
ആ നമ്മളെ മുമ്പ് ചെയ്തൊരു വീഡിയോ സംഭവം വീടിന്റെ ഒക്കെ ചെയ്യുന്നല്ലേ?
അതെ അതെ, വീടിൻ്റെ ഒക്കെ ചെയ്യാം.
ആ
ഇത് വീട് ചെയ്യാം, സാധാരണ ജിപ്സം ബോർഡുകൾ ഉണ്ടാക്കാം, പുട്ടി ഒക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കാം, പുട്ടി വർക്കുകൾക്ക് ഉപയോഗിക്കാം.
ആ ആ ആ
അങ്ങനെ വരുന്ന ഒരുപാട് വർക്കുകൾക്ക് ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ്.
മെറ്റീരിയൽ ആണല്ലേ?
അതെ, ഇപ്പൊ എല്ലാ മെറ്റീരിയലും നമുക്ക് എല്ലാ പർപ്പസിനും ഉപയോഗിക്കാൻ പറ്റുമല്ലോ.
ഉപയോഗിക്കാൻ പാടില്ല.
ഇല്ല,
ശരിക്കും ഇതിന് നമ്മൾ ഒരു കുറെ മിഥ്യാധാരണകളും തെറ്റിദ്ധാരണകളും മാർക്കറ്റില്ലേ?
ഉണ്ട് ഉണ്ട്.
അത് പല ആൾക്കാരും ഇതിനെപ്പറ്റി മോശം പറയുന്നുണ്ട്, ഇത് പറ്റിപ്പാന്ന് പറയുന്നുണ്ട്. ശരിക്കും അതൊന്ന് വിവരിച്ചു തരാൻ പറ്റുമോ സാറേ? ശരിക്കും എന്താണ് ഇത് മെറ്റീരിയൽ?
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഓരോ കാറ്റഗറി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈർപ്പം കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കാനുള്ള ഒരു മെറ്റീരിയൽ, ചൂട് കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കാനുള്ള ഒരു മെറ്റീരിയൽ, സാധാരണ ജിപ്സം ബോർഡുകളൊക്കെ ഉണ്ടാക്കാൻ ഒരു മെറ്റീരിയൽ, നോർമൽ രീതിയിൽ പ്ലാസ്റ്റിക്കിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ, ഇങ്ങനെ ഒരുപാട് കാറ്റഗറി.
ആ ആ ആ ആ ആ
അതായത് ഇതിന്റെ ക്വാളിറ്റി, ഇതിന്റെ ഡെൻസിറ്റി, പ്യൂരിറ്റി, ഇതിലെ കെമിക്കൽ കോമ്പിനേഷൻ, ഇതെല്ലാം വ്യത്യാസമുണ്ട് ഓരോ മെറ്റീരിയലിനും.
ആ വ്യത്യാസമുണ്ടല്ലേ?
അതിനനുസരിച്ച് പ്രൈസിങ്ങിലും വ്യത്യാസമുണ്ട്, അതിന്റെ ക്വാളിറ്റിയിലും വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസമുണ്ട്.
അതെ,
ചില ആൾക്കാർ ഇതിപ്പോ എല്ലാം ഒന്നാന്നുള്ളൊരു വിചാരം ശരിക്കും എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട്. ജനങ്ങൾക്ക് ജിപ്സം എന്ന് പറയുമ്പോൾ എല്ലാം ഒന്നാണ് എന്നൊരു ചിന്താഗതിയാണ് ആൾക്കാർക്കുള്ളത്.
ആ ആ ആ ആ
പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ടീഷനിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഒരേ കാറ്റഗറി,
കാണുമ്പോ എല്ലാം ഒരേ ചാക്ക് പോലെ ഉണ്ടല്ലേ?
അതെ അതെ, കാണുമ്പോൾ എല്ലാം ഒരേ ചാക്ക് പോലെ ആയിരിക്കും ഉണ്ടാവുക.
ആ ആ
പക്ഷേ ഇതിൻ്റെ ഉള്ള മെറ്റീരിയലിന്റെ എല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ആ ഡെൻസിറ്റി, പ്യൂരിറ്റി എല്ലാം വ്യത്യാസമാണ്.
ആ ആ
അതായത് ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി മനസ്സിലാക്കുന്ന ഒരു ഘടകം എന്ന് പറഞ്ഞാൽ അതിലടങ്ങിയിരിക്കുന്ന സൾഫർ ട്രയോക്സൈഡ് SO3 കണ്ടന്റിന്റെ അളവാണ്.
Sulphur trioxide.
sulphur trioxide, അതെ, അത് 50% മേലേക്ക് പോകുന്ന മെറ്റീരിയലൊക്കെയാണ് ക്വാളിറ്റി ബേസിൽ പ്ലാസ്റ്ററിംഗ് ഗ്രേഡ് നല്ല മെറ്റീരിയൽ എന്ന് പറയാം.
ആ ആ ആ
രണ്ടാമത് ഇതിൻ്റെ അകത്ത് മോയ്സ്ചർ കണ്ടന്റ്, അതായത് അന്തരീക്ഷത്തിലെ മോയ്സ്ചറിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് അതിനെ പ്രിവെന്റ് ചെയ്യുന്ന പോളിമർ ചേർത്ത മെറ്റീരിയലുകളുണ്ട്.
ആ
അപ്പം കേരളത്തിലെ കാലാവസ്ഥയ്ക്കൊക്കെ അനുസരിച്ച് പറയുകയാണെങ്കിൽ ഈ പോളിമർ കണ്ടന്റുകൾ ചേർന്ന മെറ്റീരിയലാണ് നല്ല മെറ്റീരിയൽ പ്ലാസ്റ്ററിങ്ങിന്,
നല്ലത്. നമ്മളിവിടുത്തെ കാലാവസ്ഥക്കും ബാക്കി കാര്യങ്ങളും അതായിരിക്കും നല്ലതല്ലേ?
അതായിരിക്കും നല്ലത്.
ആ
എന്നാൽ മഴ തീരെ കുറഞ്ഞ ഇപ്പൊ സ്ഥലങ്ങളിലാണെങ്കിൽ നോക്കുമ്പോൾ ഇപ്പം കർണാടകയോ ആന്ധ്രയോ തെലുങ്കാനയോ ഒക്കെ വെച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഇങ്ങനെ പോളിമർ കണ്ടന്റുകൾ അധികമുള്ള മെറ്റീരിയൽ വേണമെന്നില്ല.
ആ ആവശ്യമില്ല, ഇല്ല.
ഇല്ല, അല്ല,
അവിടെ ഈ കേരളത്തിലെ കാലാവസ്ഥയല്ല, ഈർപ്പം എല്ലാം കൺട്രോളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പ്രശ്നമാണ്. ഇത്ര പ്രശ്നം വരുന്നില്ല, മഴയും കുറവാണ്.
വരുന്നില്ല, മഴ കുറവാണ്.
ആ ആ
അതേമാതിരി ഇപ്പൊ ബോർഡൊക്കെ നിർമ്മിക്കുന്ന ആൾക്കാർ, കോർണിഷുകൾ നിർമ്മിക്കുന്ന ആൾക്കാർ, അവരെ സംബന്ധിച്ചിടത്തോളം ഈ മെറ്റീരിയലിന്റെ അകത്തുനിന്ന് പോളിമർ കണ്ടുള്ള മെറ്റീരിയൽ വേണ്ട.
വേണ്ട.
അവർക്ക് വളരെ ഫാസ്റ്റ് സെറ്റിങ്ങിൽ കടുപ്പം കുറഞ്ഞ മെറ്റീരിയൽ മതി.
ആ
അപ്പൊ ഇതിനകത്ത് HD grade എന്ന് പറയുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ കുറച്ച് കടുപ്പം കൂടിയ മെറ്റീരിയലാണ്.
കൂടിയ മെറ്റീരിയലാണ്. ആ
അപ്പൊ നമുക്ക് ഭിത്തികളൊക്കെ ചുറ്റിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടില്ല, നല്ല സ്ട്രോങ് മെറ്റീരിയൽ ആയിരിക്കും.
പ്രശ്നം വരില്ല, സ്ട്രോങ് ആയിരിക്കും അല്ലേ? ഇതിപ്പോ ഈ സാധനം നമ്മളിപ്പോ പറഞ്ഞ മോഡൽ അല്ലേ?
അല്ല, ഇതാണ് സാറും പ്ലസിന്റെ HDMR എന്ന് പറയുന്ന മെറ്റീരിയൽ.
HDMR അല്ലേ?
അതെ, കാറ്റഗറി അല്ല, ഇത് പോളിമറൈസ്ഡ് മെറ്റീരിയൽ.
നമ്മളിപ്പോ പറഞ്ഞ കാറ്റഗറി അല്ല, അല്ല പോളിമറൈസ്ഡ്.
അതെ,
ഇതിപ്പോ ഏറ്റവും കൂടുതൽ മൂവ്മെന്റിൽ ഈ ഒരു മോഡലാണോ?
ഇപ്പൊ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മെറ്റീരിയൽ പോകുന്ന മെറ്റീരിയൽ, ജനങ്ങൾ ചോദിച്ച് മേടിക്കുന്ന ഒരു മെറ്റീരിയലാണ് HDMR grade.
HDMR, high definition moisture resistant density.
അതെ, high density. അതെ, അപ്പൊ ഡെൻസിറ്റി കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഉറപ്പ് കൂടും.
ആ
പിന്നെ മോയ്സ്ചർ കണ്ടന്റ് പ്രിവെന്റ് ചെയ്യാനായിട്ട് അതിൽ നമുക്ക് പോളിമർ ചേർത്തിട്ടുണ്ടാവും.
ഉറപ്പ് കൂടും. ആ
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അത് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിനുള്ളിൽ കൂടുതൽ കൂളിംഗ് കിട്ടും, ക്രാക്ക് ഉണ്ടാവുന്നത് കുറയും.
ആ
അപ്പം എപ്പോഴും വീടിന് കൂടുതൽ ഉറപ്പ് കിട്ടും, എപ്പോഴും നല്ല തണുപ്പ്.
തണുപ്പ് നല്ല, എപ്പോഴും നല്ല തണുപ്പ് കിട്ടുന്ന പറയുന്നുണ്ടല്ലേ? ആ
അതിപ്പോ ഏത് മെറ്റീരിയൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് തണുപ്പിന്റെ കാര്യത്തിൽ, അതെ അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ തണുപ്പിന്റെ കാര്യത്തിൽ ഏകദേശം എല്ലാ മെറ്റീരിയലുകളും കണക്കായിരിക്കും.
പ്രകൃതിദത്തമായ സാധനമാണല്ലോ. ആ കണക്കായിരിക്കും അല്ലേ?
അതെ, അല്ല, ഇത് വന്നിട്ട് നാച്ചുറൽ പ്ലാസ്റ്റിന്റെ ഫൈബർ പ്ലസ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ.
ഇതിപ്പോ ഇത് സെയിം സാധനമാണോ? എന്താണ് അതിന്റെ പ്രത്യേകത?
ഇത് വന്നിട്ട് ഗ്ലാസ് ഫൈബർ, അതാണ് അതിൻ്റെ അകത്ത് ചേർന്നിരിക്കുന്ന പോളിമർ. ഇതിൻ്റെ അകത്ത് പോളി അക്രലേറ്റ് എന്ന് പറയുന്ന പെയിന്റുകളിലൊക്കെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ചേരുമ്പോൾ ഇതിൻ്റെ അകത്ത് ഗ്ലാസ് കണ്ടന്റുകൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ആയിരിക്കും ചേരുന്നത്.
ആ ആ ചേരുന്നത്. അതിന്റെ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ നമുക്കതിൽ?
ഇതിൻ്റെ അകത്ത് ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ ഇത് കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആയിരിക്കും ഈ പറയുന്ന നാച്ചുറൽ പ്ലാസ്റ്റിന്റെ ഫൈബർ പ്ലസ് എന്ന് പറയുന്നത്.
ആ ആ
അപ്പൊ ഓരോ മെറ്റീരിയലിനും അതിൻ്റെതായ വ്യത്യാസം, പ്രത്യേകതകളുണ്ട്.
അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. സാർ, എന്റെ രണ്ടാമത്തെ ഡൗട്ട് വെച്ചിട്ടുണ്ടല്ലോ, ഇതിന്റെ വിലേന്റെ കേസിൽ പല മാർക്കറ്റിലും പല റേറ്റ് ആണ്. ശരിക്കും ഇതിന്റെ ഒരു എന്താണ് ഇതിന്റെ സത്യാവസ്ഥ?
ഇതിന്റെ കണ്ടീഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മെറ്റീരിയലിന്റെ പ്യൂരിറ്റി, ഡെൻസിറ്റി, അതിന്റെ കെമിക്കൽ കോമ്പിനേഷൻ അനുസരിച്ച് ഇതിന്റെ റേറ്റുകളിലും ഭയങ്കര വ്യത്യാസമുണ്ട്.
ആ ആ ആ
ഇപ്പൊ സാധാരണ രീതിയിലുള്ള ഒരു നോർമൽ ജിപ്സം പൗഡറിനെ സംബന്ധിച്ചിടത്തോളം അതെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 450 to 500 kilogram per m cube density ഉള്ള മെറ്റീരിയൽ ആയിരിക്കും.
ആ
അങ്ങനെയുള്ളൊരു മെറ്റീരിയലിന്റെ പ്യൂരിറ്റി വന്നിട്ട് 80% താഴെയായിരിക്കും. പ്യൂരിറ്റി കുറഞ്ഞ 80% താഴെ കാണാൻ ഏകദേശം ഒരേപോലെ ആയിരിക്കും, വെള്ള കളർ.
80%. ആ പക്ഷെ കാണാൻ ഒരേപോലെ തന്നെ ഏകദേശം വെള്ള കളറായിരിക്കും.
ചെറിയൊരു കളറിന്റെ ഡിഫറൻസ് മാത്രമേ ഉണ്ടാവും.
ഡിഫറൻസ് അത് സാധാരണ മനസ്സിലാവില്ല, മനസ്സിലാവില്ല.
പെട്ടെന്ന് നോക്കിയാലും മനസ്സിലാവുക. ഇത് ഇതിൻ്റെ അകത്തുള്ള എക്സ്പേർട്സിന് മാത്രമേ നമുക്ക് അങ്ങനെ കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ. അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ ആൾക്കാരെന്ത് പറ്റിക്കപ്പെടാൻ സാധ്യത, എല്ലാം ഒരേ കളറാണെന്നുള്ളതാണ്.
സാധ്യതയുണ്ട്. ഒരുപാട് ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ട് ഈ മേഖലയിൽ.
അതെ അതെ അതെ. ഇത് എപ്പോഴും നോക്കുമ്പം ഇതിന്റെ ടെസ്റ്റ് സർട്ടിഫിക്കറ്റുകൾ എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം എടുക്കാൻ.
ചെക്ക് ചെയ്യാൻ എടുക്കാം.
ഇതിന്റെ പ്യൂരിറ്റി എത്രയുണ്ടാവും, അതിന്റെ ഡെൻസിറ്റി എത്രയുണ്ടാവും എന്നുള്ളത് കറക്റ്റ് ചെക്ക് ചെയ്തെടുക്കണം.
ആ ആ
അപ്പൊ ഈ ഡെൻസിറ്റിയും പ്യൂരിറ്റിയും കുറയുന്നതിനനുസരിച്ച് മെറ്റീരിയലിന്റെ റേറ്റിൽ വലിയ വേരിയേഷൻ വരും.
വലിയ വ്യത്യാസമുണ്ട്. അപ്പൊ അത് ഞാൻ ചോദിക്കും, നിങ്ങൾ 250 രൂപ മുതൽ 700 രൂപ ഉണ്ട് പറയുന്നുണ്ട്.
അതെ,
അതെങ്ങനെ അതിന്റെ ഒരു കമ്പാരിസൺ നമുക്ക്
കമ്പാരിസൺ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പോളിമറൈസ്ഡ് കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലുകൾക്കെല്ലാം സാധാരണ റേഞ്ചിനെ കഴിഞ്ഞും റേറ്റ് കൂടുതലാണ്, കൂടും.
കൂടും? ആ
കാരണം അതെന്ന് വെച്ചാൽ നമ്മൾ പോളിമർ എക്സ്ട്രാ ആഡ് ചെയ്ത് വരുന്ന മെറ്റീരിയലാണ്.
ആ
അതായത് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനങ്ങളെ പ്രിവെന്റ് ചെയ്യാൻ മാതിരി രീതിയിൽ അതിനെ റെഡി ചെയ്ത്, അതെ അതെ, അങ്ങനെ എടുത്തിരിക്കുന്ന സംഭവം ആയതുകൊണ്ട് അതിന്റെ റേറ്റ് കുറച്ച് കൂടുതലാണ്.
ത്വരിതപ്പെടുത്തിയിരിക്കുന്ന സംഭവമാണ്. ആ കൂടുതലാണ്.
എന്നാൽ തീരെ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന വെറും പാറകൾ പൊടിച്ച്
ജസ്റ്റ് നമ്മൾ അരിപ്പൊടി പൊടിക്കുന്നവർ കൊടുക്കുന്ന ഒരു സാധനത്തിന് വില കുറവായിരിക്കും.
അങ്ങനെ വില കുറവായിരിക്കും.
ഇത് ട്രീറ്റ്മെന്റും മറ്റും കൂടുമ്പോഴാണ് റേറ്റ് കൂടുന്നത്.
യെസ്, പ്യൂരിഫിക്കേഷൻ പ്രോസസ്സിങ് കൂടും.
കൂടുമ്പം
അപ്പൊ മെറ്റീരിയൽ വന്നിട്ട് സിംഗിൾ പ്യൂരിഫിക്കേഷൻ വരും, ഡബിൾ പ്യൂരിഫിക്കേഷൻ വരും, ട്രിപ്പിൾ പ്യൂരിഫിക്കേഷൻ വരും. ഈ പ്യൂരിഫിക്കേഷൻ കൂടുന്നതിനനുസരിച്ച് ക്വാളിറ്റിയിൽ വ്യത്യാസം വരും, ചിലത് നല്ല പാല് പോലത്തെ വൈറ്റ് ആയിരിക്കും, ചിലത് ശകലം ഒരു ഓഫ് വൈറ്റ് ആയിരിക്കും, ചിലപ്പോൾ ഡാർക്ക് ആയിരിക്കും, ചിലതൊരു യെല്ലോയിഷ് കളർ ആയിരിക്കും.
ക്വാളിറ്റി നല്ല നല്ല വ്യത്യാസം വരും അല്ലേ? ഓഫ് വൈറ്റ് ആയിരിക്കും, ഡാർക്ക് ആയിരിക്കും. പക്ഷെ ഇത് ശരിക്കും നമ്മൾ സാധാരണ ഒരു മനുഷ്യനും ഒരു സാധാരണക്കാരും ഇത് അറിയുന്നില്ല അല്ലേ?
സാധാരണക്കാർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവില്ല.
മനസ്സിലാവുന്നില്ല.
ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് മെറ്റീരിയൽ നമ്മുടെ അടുത്തേക്ക് ഒരു കസ്റ്റമർ വരുമ്പോൾ എന്താ സംഭവിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ഓരോ മെറ്റീരിയലും അവർക്ക് സാമ്പിൾ എടുത്ത് കാണിച്ച് അതിന്റെ ടെസ്റ്റ് റിപ്പോർട്ട് കാണിച്ച് അവർക്ക് കൺവിൻസ് ചെയ്ത് കൊടുക്കും.
കൺവിൻസ് ചെയ്യും അല്ലേ?
അതെ, നമുക്കിപ്പോൾ ഡീലർ നെറ്റ്വർക്കിലേക്ക് പോകുമ്പോൾ ഓരോരുത്തർക്കും ഓരോരോ മെറ്റീരിയൽ ആയിരിക്കും കൊടുക്കുക.
ആ ആ
അവരത് ബിസിനസിന്റെ ട്രെൻഡിനനുസരിച്ച് ഓരോന്ന് മെറ്റീരിയലും അവർ ചൂസ് ചെയ്യുന്നതാണ്.
ആ ചൂസ് ചെയ്യുന്നോ അല്ലേ?
അതെ, നമ്മൾ പക്ഷേ എല്ലാവരോടും നമ്മൾ നമ്മുടെ ക്വാളിറ്റി, ഓരോ മെറ്റീരിയലിന്റെ ക്വാളിറ്റി കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
നമുക്കത് കസ്റ്റ് കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങൾ ഇതിപ്പം 6-7 മോഡൽ ഉണ്ട് വേണ്ടല്ലേ?
ഓ, നമുക്ക് ഓഫീസിൽ വരുമ്പോൾ അതെ അതെ, ഓ, ചാക്ക് പൊട്ടിച്ച് കാണിച്ചു ആയിക്കോട്ടെ.
ഈ ചാക്കൊന്ന് പൊട്ടിച്ച് എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നമ്മുടെ ഫോളോവേഴ്സ് കാണട്ടെ. കാരണം എന്താ പറയാ, ഒരുപാട് ഒരു മനുഷ്യന്റെ ആയുഷ്കാല സ്വപ്നമാണ് ഒരു വീട് പറയുന്നത്.
വീട് എന്ന് പറയുന്നത്
അതിലിപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം തേപ്പ് എന്ന് പറയുന്നത്.
അതെ അതെ, പറ്റിക്കാൻ പാടില്ല.
അതൊരിക്കലും പറ്റിക്കപ്പെടാൻ പാടില്ലല്ലോ.
പക്ഷേ ഇതിൻ്റെ അകത്തൊരു പ്രശ്നമുണ്ടല്ലോ, ഇതൊക്കെ സാധാരണ രീതിയിൽ നമ്മളല്ല ഇവരെ പറ്റിക്കപ്പെടുക.
അല്ല,
നമ്മൾ ഈ മെറ്റീരിയൽ വാങ്ങിക്കൊണ്ട് പോയി ചെയ്തു കൊടുക്കുന്ന കോൺട്രാക്ടേഴ്സ് ഉണ്ട്, പണിക്കാർ, യെസ്, ഇടയിൽ നിൽക്കുന്ന ആൾക്കാർ, അവരാണ് ഇതിൽ പറ്റിക്കപ്പെടുക.
കോൺട്രാക്ടേഴ്സ്, പണിക്കാര്, ഇടയിൽ നിൽക്കുന്ന ആള് പറ്റിക്കപ്പെടുന്നത്.
നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന വാറണ്ടി എന്ന് പറയുന്നത് മെറ്റീരിയൽ വാറണ്ടിയാണ്.
ഇല്ല, ഇതിനത് ആയുഷ്കാല വാറണ്ടി എന്ന് പറഞ്ഞാൽ ശരിയാണോ?
ഉണ്ട്, നമ്മളിതിന് മെറ്റീരിയലിന് ലൈഫ് ടൈം വാറണ്ടി എല്ലാ കാറ്റഗറി മെറ്റീരിയലിനും ഇല്ല.
ഇല്ല,
ഇപ്പൊ HD grade മുതൽ അങ്ങോട്ടുള്ള മെറ്റീരിയലിന് നമുക്ക് ലൈഫ് ടൈം വാറണ്ടി certificate അടക്കം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ലൈഫ് കൊടുക്കാൻ പറ്റും.
പക്ഷേ അത് മെറ്റീരിയൽ വാറണ്ടിയാണ്. സർവീസ് എന്ന് പറയുന്നത് പണിക്കാരന്റെ വാറണ്ടിയാണ്.
ആ പണിക്കാരന്റെ വാറണ്ടിയാണ്. ആ
അത് പണിക്കാർ ചെയ്യുമ്പോൾ ചിലപ്പം അതിൻ്റെ അകത്ത് അണ്ടിലേഷൻ ഉണ്ടാകാം, കുഴി ഉണ്ടാകാം,
ആ ചിലപ്പം അത് മിക്സ് ചെയ്തായിരിക്കും വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസം ഉണ്ടാവാം. അതെല്ലാം എന്ന് പറയുമ്പോൾ നമ്മൾ കമ്പനിയുടെ ഓതറൈസ്ഡ് ഡീലർമാർ ത്രൂ ചെയ്യുമ്പോൾ മാത്രമാണ് അത് കറക്റ്റ് ആവുക.
കറക്റ്റ് ആവുന്നത്.
അതെ,
അത് അൺഓതറൈസ് പുറത്തുള്ള ആൾക്കാർ ചെയ്യുമ്പോൾ ക്വാളിറ്റി കിട്ടുന്നത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണമെന്നില്ല.
ഇല്ല.
ഇല്ല.
അപ്പൊ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ നമ്മൾ സെലക്ട് ചെയ്യണം, ക്വാളിറ്റിയുള്ള ലേബേഴ്സ് നോക്കണം, അതേമാതിരി തന്നെ കറക്റ്റായിട്ട് സർവീസ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം.
ആ ആ
ആർക്കെങ്കിലും നമ്മളൊരു കോൺട്രാക്ട് കൊടുത്തിട്ട് അവരെന്തെങ്കിലും മെറ്റീരിയൽ കൊണ്ടുവന്ന് ചെയ്ത് ജിപ്സം പ്ലാസ്റ്റിക് കംപ്ലൈന്റ് ആണെന്ന് പറയുന്നതിൽ കാര്യമില്ല.
കാര്യമില്ല.
ഇല്ല.
ഇല്ല.
അപ്പൊ കമ്പനിയുടെ ഭാഗത്തുനിന്ന് മെറ്റീരിയൽ വാറണ്ടി ഉണ്ടെങ്കിൽ കൂടെ സർവീസിന്റെ പുറത്ത് അതിൻ്റെ അകത്തൊരു ഇഷ്യൂസ് ഉണ്ടാവും.
ആ ഉണ്ടാവും.
പിന്നെ വേറെ ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ കമ്പനിയുടെ ലൈഫ് ടൈം വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കംപ്ലൈന്റ് വന്നാൽ കൂടെ കമ്പനിയുടെ മെറ്റീരിയലിന്റെ വാറണ്ടി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ കമ്പനി അവർക്ക് മെറ്റീരിയൽ കൊടുക്കും, സർവീസിന് അവർക്ക് ആളെയും വിട്ടുകൊടുക്കും.
ആ ആ വിട്ടുകൊടുക്കും.
യെസ്, നമ്മളുടെ
അത് നിങ്ങൾ ത്രൂ ഡയറക്റ്റ് കൊടുക്കും.
ടെൻഷൻ ആവശ്യമില്ല. ഇല്ല അല്ലേ?
ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇതാണ് ഇതിന്റെ ഒരു സംഭവം അല്ലേ ശരിക്കും?
അതെ, അപ്പൊ ഇതിനകത്ത് പറ്റിക്കപ്പെടുക എന്ന് പറയുന്നത് നമ്മൾ ത്രൂ അല്ല, ഇവർ കൊടുക്കുന്ന ഇടനിലക്കാർ വഴിയാണ് കസ്റ്റമർ എപ്പോഴും പറ്റിക്കപ്പെടുന്നത്.
അല്ല, ഇടനിലക്കരും അതെല്ലാ മേഖലകൾ തന്നെയാണല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ.
അതെ അതെ,
അതെ, ഒരിക്കലും കമ്പനി ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ഇല്ല ഇല്ല, ഓക്കെ,
അതെ, കമ്പനിക്ക് material warranty, life time material warranty ഉള്ള മെറ്റീരിയലാണ് കമ്പനിക്കുള്ളത്.
കൊടുക്കാൻ പറ്റും തീർച്ചയായിട്ടും.
അതെ,
അപ്പൊ ഇതാണ് നമ്മുടെ ജിപ്സം പൗഡറിന്റെ അല്ലേ?
പൗഡറിന്റെ കഥ.
ഇതെന്നൊരു പലക ഇത് നമ്മുടെ സംഭവം ജിപ്സം സീലിംഗ് ബോർഡ്, gypsum board.
ഇത് വന്നിട്ട് ജിപ്സം ബോർഡാണ്. Gypsum board ഇപ്പം ഇപ്രാവശ്യം നമുക്ക് പുതിയൊരു മെറ്റീരിയലാണ് ജിപ്സം ബോർഡുകൾ.
ഇത് ഈ പ്രാവശ്യം തുടങ്ങിയോ? ആണല്ലേ?
അതെ, ഇത് വലിയ സൈസും ചെറിയ സൈസും ഉണ്ട്.
ഇത് വലിയ സൈസാണിത്. ഉണ്ട്.
സാധാരണ ഇപ്പം കേരള മാർക്കറ്റിൽ, ഇന്ത്യ മാർക്കറ്റിൽ വരുന്ന മെറ്റീരിയൽ 6-4 സൈസാണ്.
6 4. ആ
ഇപ്പം സാർവിൻ പ്ലാസ്റ്റിന്റെ മെറ്റീരിയൽ ഇപ്പം മൾട്ടിപർപ്പസ് HDMR plain ബോർഡുകളാണ് ഇത്. അതായത് നമ്മൾ HDMR ഗ്രേഡിലുള്ള ജിപ്സം പൗഡർ ഉപയോഗിച്ചാണ് ഇത് മാനുഫാക്ചറിങ് ചെയ്യുന്നത്.
8. അപ്പൊ അത്രയും ക്വാളിറ്റി ഉണ്ടാവും.
ക്വാളിറ്റി ഉള്ള ബോർഡാണ്.
അതിന് റേറ്റ് കൂടുവോ?
റേറ്റ് കൂടുമെന്നില്ല, ഒരു അല്പശകലം റേറ്റ് കൂടിയാൽ ക്വാളിറ്റി ഉണ്ട്.
ഇല്ല അല്ലേ? ചെറിയ അത് ക്വാളിറ്റി ഉണ്ടാവും, റേറ്റ് കൂടെ പ്രശ്നമില്ല.
അതെ, അതേപോലെ തന്നെ ഇതിന്റെ സൈസ് 6-4ഉം 8-4ഉം ഉണ്ട്.
ആ 8 4
അതെ, 8-4 ഇന്ത്യയിൽ ഫസ്റ്റ് നമ്മളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആണല്ലേ? അത് നിനക്കൊന്ന് വിരിച്ചിട്ട് കാണിച്ചിട്ട് പറ്റുമോ?
അതെ അതെ.
ജസ്റ്റ് നമുക്ക് കണ്ടോക്കാം അത്.
ഓ, വിരിച്ചു കാണിച്ചോ? ഓ, ആയിക്കോട്ടെ.
അപ്പൊ സാർ, ഇതാണ് നമ്മുടെ ജിപ്സം ബോർഡ്.
ഇതാണ് നമ്മുടെ gypsum board.
ആ HDMRന്റെ ജിപ്സം ബോർഡാണ് ഈ കാണുന്നത്.
HDMR grade material നമ്മൾ.
ജസ്റ്റ് നോക്കിക്കോട്ടെ.
അതെ, സെയിം ക്വാളിറ്റി മെറ്റീരിയൽ ആണ് നമ്മൾ HDMRന്റെ പ്ലാസ്റ്റിക്കിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ.
അതായത് നമ്മുടെ സാർവിൻ പ്ലാസിന്റെ ജിപ്സം ബോർഡിന്റെ ക്വാളിറ്റി നോക്കിക്കോട്ടെ. നോക്കിയാ ജിപ്സം ബോർഡിന്റെ ക്വാളിറ്റി നോക്കിക്കോ, അത്രയും പവർഫുൾ സാധനം HDMR.
HDMR ഇതൊരു ക്രാക്ക് പോലും അതിലും വന്നില്ല.
ആ first time in India HDMR നമ്മുടെ സാർവിൻ പ്ലാസ്റ്റിന്റെ അടിപൊളി ബോർഡ്.
yes, ബോർഡാണ്.
ഇതിപ്പം 6 4-ലുണ്ട്, 8 4-ലുണ്ട്.
8-4 ഉണ്ട്.
ഒരു മനുഷ്യന്റെ ഹൈറ്റിലുണ്ട്, മനുഷ്യന്റെ ഡബിൾ ഹൈറ്റിലുണ്ട്.
ഉണ്ട്.
8 അടി നീളം, 8 അടി മൂർഖന്റെ നീളം, അത്രത്തെ വരുന്നത്.
അതെ, നീളം
ഫസ്റ്റ് ടൈം നമുക്ക് സാധനം അത്രയും ക്വാളിറ്റിയുള്ള ഒരു സാധനം കേട്ടോ. ഇതൊരു പ്രശ്നമില്ല അല്ലേ?
ഒരു പ്രശ്നം.
ഞാൻ ഒരിക്കലും വലിച്ചിട്ടോട്ടെ, ഞാൻ ഒരിക്കലും ജസ്റ്റ് വലിച്ചിട്ട് നോക്കിക്കോ.
ഓ,
ഇതിന്റെ പവർ കണ്ടോ? നോക്കിയാ സാധനം കണ്ടോ? ഇതാണ് സാധനം. നമ്മളെ വീട് പണിക്കും കൊമേഴ്ഷ്യൽ പർപ്പസിനും എന്തിനു വേണ്ടി ഉപയോഗിക്കാം.
പാർട്ടീഷൻ ബോർഡായിട്ട് പോലും നമുക്കിത് യൂസ് ചെയ്യാം.
ആ ഇത് ചവിട്ടിയാലും പൊളിച്ചാലും ഒന്നും ആവില്ല, ഒരു കുഴപ്പം.
പോകില്ല.
നോക്കി ജസ്റ്റ് നോക്കിക്കോട്ടെ, അത്രയും ക്വാളിറ്റി സാധനം. ഇത് നമുക്ക് ബഡ്ജറ്റ് ലെവലിൽ കൊടുക്കാൻ പറ്റുന്ന സാധനമാണോ?
ബഡ്ജറ്റ് ലെവലിൽ കൊടുക്കാൻ പറ്റും. പക്ഷേ ഇത് നല്ല ക്വാളിറ്റിയാണ്. ഇന്നത്തെ റേറ്റിൻ്റെ അകത്ത് നമ്മൾ ബാർഗൈൻ ചെയ്തിട്ട് കാര്യമില്ല.
ഹൈ ക്വാളിറ്റി. ആ കാര്യമില്ല.
ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ വില കുറച്ച് കിട്ടിയിട്ട് എന്ത് കാര്യമാണ് സുഹൃത്തെ?
ആ അത് ശരിയാണ്. ഞാൻ അങ്ങനെ ചോദിക്കുന്നത് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടല്ലോ, നമ്മളെല്ലാവരും ഇപ്പം സാധാരണക്കാർ വീട് എടുക്കുമ്പോഴൊക്കെ അവർ ബഡ്ജറ്റ് നോക്കും, രണ്ടും നോക്കുന്ന ആൾക്കാരാണല്ലോ.
പക്ഷേ ബഡ്ജറ്റ് നോക്കി നമ്മളൊരു ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് 2 വർഷം കഴിഞ്ഞ് കംപ്ലൈന്റ് ഒന്ന് റീപ്ലേസ് ചെയ്യുന്നതിലും നല്ലതല്ലേ ഒരു 1-2 രൂപ കൂടുതൽ കൊടുത്തിട്ട് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ മേടിക്കുന്നു,
കാര്യമില്ല, വാങ്ങിക്കണം. അതൊന്നും ജീവിതകാലം മൊത്തം നിലനിൽക്കും.
നിലനിൽക്കും.
ഉടായ്പ സാധനം വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, അതാ
ഇല്ല, 10 രൂപ കൂടിയാണ് നല്ല സാധനം വാങ്ങിച്ചു ഉപയോഗിക്കുക.
നല്ല സാധനം മേടിച്ച് ഉപയോഗിക്കും.
ആ അത് മലയാളികൾ മാറണം, അത് ചിന്താഗതി മാറി നല്ല സാധനം വാങ്ങിക്കണം അല്ലേ?
വില കുറഞ്ഞ സാധനം ഉപയോഗിച്ച് വീട് പണിയാന്നുള്ളൊരു ചിന്താഗതി അങ്ങ് മാറിയാൽ നമുക്ക് ഫ്യൂച്ചറിലേക്കുള്ള ഒരു അസറ്റാണ് ഒരു വീട്.
മാറണം. അതെ, നമ്മളെ മക്കൾക്ക് വേണ്ടി അസറ്റായി മാറും.
അതെ,
ആ പിന്നെ ഭാവി ലീക്കേജോ അല്ലെങ്കിൽ ഒന്നും പ്രശ്നം. ഇതിപ്പോ ലീക്ക് പ്രൂഫ് അല്ലെങ്കിൽ എല്ലാം നമുക്ക്
ഈ ഒരു മെറ്റീരിയൽ, അതായത് നമ്മൾ പ്ലാസ്റ്റിക്കിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ, ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഈ ബോർഡ് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്
അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലാസ്റ്ററിങ്ങിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ പോലെ തന്നെ ഈ ബോർഡ് യൂസ് ചെയ്യും.
യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? Tension free.
Tension free.
ആ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്.
അതെ,
രണ്ടാമത് ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു ചെക്കിങ് നമ്മൾ പറഞ്ഞില്ല, നമ്മളിപ്പോ പറഞ്ഞ 250-ന്റെ 700-ന്റെ ഒക്കെ, അത് നമുക്കൊന്ന് ജസ്റ്റ് കണ്ടോക്കാട്ടാ,
700-ന്റെ അതിന്റെ ക്വാളിറ്റി എന്താണെന്ന് ഞാനത് അതെ, ഞാൻ ഓരോരോ ക്വാളിറ്റി ഗ്രേഡിലേക്കുള്ള മെറ്റീരിയൽ ഞാനത് പറഞ്ഞുതരാം.
ജസ്റ്റ് കണ്ടോക്കാം അത്.
അതെ,
അപ്പൊ നമ്മുടെ ട്രാവൽ എക്സ്പോർട്സിൽ നമ്മളിപ്പോ അവൈലബിൾ ആയ നമ്മളെ അത്ര ആറ് ടൈപ്പ് സാധനം ഉണ്ട് ഇപ്പം.
6 ടൈപ്പ് സാധനമാണ് ശരിക്കും.
അതിന്റെ ക്വാളിറ്റി എനിക്ക് നമ്മുടെ ഫോളോവേഴ്സിന് അറിയിച്ചു കൊടുക്കണം. പല പല തെറ്റിദ്ധാരണകളോട് കുറച്ച് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ശരിക്കും നമ്മളിപ്പോ എന്താ ചെയ്ത് വെച്ചിരിക്കുന്നത്, 6 പാട്ടിലാക്കി വെച്ചിട്ടുള്ളത് 6 ബോക്സിൽ.
6 ബോക്സ്. അത് നമ്മുടെ അടുത്ത് ഇപ്പൊ നമ്മൾ സെയിൽ ചെയ്യുന്ന മെറ്റീരിയലിന്റെ ഓരോരോ ക്വാളിറ്റിയും ടെസ്റ്റ് ചെയ്ത് അതിന്റെ റിസൾട്ട് കിട്ടിയത് നമ്മൾ ഓരോരോ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ ആ ആ ആ വെച്ചിരിക്കുകയാണ്.
അതെ, കസ്റ്റമർ വരികയാണെങ്കിൽ നമ്മളത് അവർക്ക് കറക്റ്റായിട്ട് കൺവിൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ജസ്റ്റ് കാണിച്ചു കൊടുക്കാം. ആ ആ ജസ്റ്റ് ഒന്ന് എടുത്തു നമുക്ക് ഇത് കാണുമ്പോൾ നമ്മൾ ശരിക്കും ഒരു മൈദപ്പൊടി അത്രയല്ലോ, എല്ലാം മൈദപ്പൊടിയാണ് കാണുമ്പോ.
ഇതാണ് നമ്മൾ നാച്ചുറൽ ജിപ്സം പൗഡർ. ഇതാണ് നാച്ചുറൽ ജിപ്സം പൗഡർ. അതെ, കാണുമ്പോൾ ഇതെല്ലാം ഒരു മൈദപ്പൊടി മാതിരി. അതെ,
ആ ഇതിന്റെ പ്രത്യേകത നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റില്ല?
ഇതിന്റെ ഒരു പ്രത്യേകത നമുക്ക് സാധാരണ രീതിയിൽ ആൾക്കാർക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റൂല.
പറ്റില്ല.
കാരണം സാധാരണ ജിപ്സം പൗഡർ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ നമ്മളിത് തുറന്ന് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു വെളുത്ത പൗഡർ ആയിരിക്കും.
ആ ആ വെളുത്ത പൊടി.
പക്ഷെ ഇതിങ്ങനെ കയ്യിലെടുത്ത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അറിയാവുന്നവർക്ക് ഇതിന്റെ ഒരു മെഷ് മനസ്സിലാവും.
ആ ആ മനസ്സിലാവും.
അതായത് ചിലത് വളരെ നൈസായിട്ടുള്ള പൗഡർ ആയിരിക്കും, ചിലത് കുറച്ച് തരിതരിപ്പുണ്ട്.
ആ ചിലപ്പോ കുട്ടിക്കൂറിന്റെ പൗഡർ ആയിരിക്കും, ചിലപ്പോ പൗഡർസിന്റെ കൂടെ അതുപോലെ തന്നെ കാണുമ്പോ എല്ലാം പൗഡർ തന്നെ.
അതെ, കാണുമ്പോ എല്ലാം പൗഡർ തന്നെ,
യാളിലേക്ക് പൈസ കൂടുതലാണ്, കുട്ടിക്കൂർക്ക് പൈസ കുറവാണ്.
പൈസ കുറവാ, ക്വാളിറ്റി വ്യത്യാസം വരും.
പക്ഷെ ക്വാളിറ്റി വ്യത്യാസം വരും. അതാണല്ലേ. ആ
ഇതിന്റെ എന്നൊക്കെ പറഞ്ഞാൽ നാച്ചുറൽ ജിപ്സം പൗഡറിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇതിന്റെ മെഷ് വന്നിട്ട്, അതായത് ഇതിന്റെ തരി ഉണ്ടല്ലോ, നൈസ് പൊടികളുടെ, അതിന്റെ അളവ് എന്ന് പറയുന്നത് ഏകദേശം 150 മെഷ് ആയിരിക്കും.
ആ ആ ആ
150 മെഷിലുള്ള പൗഡർ ആയിരിക്കും അത് ആ മെഷ് എന്ന് പറയുന്നത്.
അതിന്റെ യൂണിറ്റ് ആണല്ലേ മെഷ് എന്ന് പറയുന്നത്. ആ
കാരണം ഇത് സീവ് ചെയ്തെടുക്കും, നമ്മൾ അരിച്ചെടുക്കുമല്ലോ. ഈ അരിച്ചെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുട്ടിന്റെ പൊടി ഉണ്ടാകുമ്പോൾ കുറച്ച് കട്ടിയുള്ള പൊടി, ദോശയ്ക്ക് അരിക്കുമ്പോൾ കുറച്ച് വളരെ നൈസ് ആയിരിക്കും, ആ കുറച്ചായിരിക്കും.
അരിച്ചെടുക്കും, കട്ടി പൊടിയായിരിക്കും. നൈസ്. പത്തിരിക്കാന്നായിരിക്കും കുറച്ചായിരിക്കും.
അത് നമ്മൾ അരിപ്പയിൽ അരിച്ചെടുക്കുന്നതാണ് ഈ മെഷ് എന്ന് പറയുന്നത്.
ആ ആ
അപ്പൊ അത് നാച്ചുറൽ ജിപ്സം പൗഡറിൽ വന്നിട്ട് നമുക്കിത് ഈ 150 മെഷ് ആണെങ്കിൽ HD ഗ്രേഡിലേക്ക് വരുമ്പോഴത്തേക്കും ഇത് 200 ആവും, 200 മെഷാവും.
ആ 200. ആ
അത് MR-ലേക്ക് വരുമ്പോൾ 200 ആകും, പോളിമറൈസിലേക്ക് വരുമ്പോഴത്തേക്കും 200 പ്ലസ് ആവും, പ്ലസ് ആവും, കുറച്ചും കൂടെ സോഫ്റ്റ്.
പ്ലസ് ആവും. അപ്പൊ അത് പിന്നെ സോഫ്റ്റ് ആവും, സോഫ്റ്റ് ആവും.
അതെ, HDMR 200 പ്ലസിലേക്കാണ് വരിക, അതെ മേലേക്ക് വരുമ്പോ.
നമ്മൾ HDMR വരുമ്പോഴേക്കോ പ്ലസ്സിൽ 200 മേലെ വരും. ആ
അപ്പൊ ഇതിൻ്റെ അകത്ത് വരുന്ന നാച്ചുറൽ ജിപ്സം പൗഡർ മാത്രമേ ഉള്ളൂ ഒരു 150 180 മെഷിലേക്ക് വരിക.
ആ
ബാക്കിയെല്ലാം 200 200 പ്ലസിലായിട്ടുണ്ടാവും.
ഇത് ബേസ് ആണോ നമ്മൾ റേറ്റ് കണക്കൂട്ടുന്നത്?
അല്ല, അതും ബേസ് അല്ല നമ്മൾ ഇത് കണക്കൂട്ടുക.
ആ ആ
ഈ ഒരു നാച്ചുറൽ ജിപ്സം പൗഡറിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഡെൻസിറ്റിയും ഇതിന്റെ പ്യൂരിറ്റി, ഇതിന്റെ ഡെൻസിറ്റി കടുപ്പം എന്ന് പറയുന്നത് 400 to 500 kilogram per m cube density ആയിരിക്കും ഇതിനുണ്ടാകുക ഈ മെറ്റീരിയലിന്.
ആ ആ ആ ആ
ഇതിന്റെ പ്യൂരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 80% പ്യൂരിറ്റി ഉണ്ടാവുള്ളൂ, ബാക്കി ഒരു 20% ഇമ്പ്യൂരിറ്റീസ് ആയിരിക്കും.
ഇമ്പ്യൂരിറ്റി ഉണ്ടാവും.
അതായത് CaSO4 calcium സൾഫേറ്റ് എന്ന് പറയുന്നത് 80% ഉണ്ടാവുള്ളൂ.
ആ ജസ്റ്റ് തുറന്നു നമുക്ക് ജസ്റ്റ് ഇത് കണ്ണുകൊണ്ട് കാണും, ക്യാമറ കൊണ്ട് കാണുമ്പോൾ വലിയ ഒന്നും തോന്നില്ല.
ഒന്നും തോന്നുകയില്ല.
പക്ഷെ ഈ പറഞ്ഞ ഡെൻസിറ്റി ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ പ്രശ്നം വരുന്നുണ്ടാവും.
ആ വരും.
ആ
അതേമാതിരി തന്നെ സാധാരണ ഇത് അറിയാവുന്നവർക്ക് ഇത് കയ്യിൽ പിടിച്ച് നോക്കുമ്പോൾ അതിന്റെ കളർ നോക്കുമ്പോൾ വളരെ മൈന്യൂട്ടായുള്ള വ്യത്യാസങ്ങൾ മാത്രം.
മനസ്സിലാവും. ആ ആശാരിക്ക് മരത്തിന്റെ ഗുണം അറിയാന്ന് പറയുന്ന പോലെ ഇത് പണി അറിയുന്ന ആൾ തൊട്ട് നോക്കിയാൽ ശരിക്കും മനസ്സിലാവും.
അതെ അതെ.
ആ
ഇത് പിന്നെ അത്യാവശ്യം മനസ്സിലാക്കാൻ പറ്റാത്ത ഇതെല്ലാം ഗ്രേഡ് ഫസ്റ്റ് മെറ്റീരിയലാണ്.
ഗ്രേഡ് ഫസ്റ്റ് മെറ്റീരിയൽ ചെയ്യുന്നുള്ളൂ.
നമ്മൾ ഗ്രേഡ് ഫസ്റ്റ് മെറ്റീരിയൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഗ്രേഡ് സെക്കൻഡ് ഗ്രേഡും തേർഡ് ഗ്രേഡുമായിട്ട് വരുന്ന എ ഗ്രേഡും ബി ഗ്രേഡും നമ്മൾ ചെയ്യുന്നില്ല.
ആ
നമ്മൾ AA, AA+, AAA material മാത്രമേ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നുള്ളൂ.
ആ ആ
അതാണ് അതിന്റെ ഒരു വ്യത്യാസം വരുന്നത്. അപ്പൊ നമ്മുടെ ഈ കളറിനകത്ത് വളരെ ചെറിയ മൈന്യൂട്ടുള്ള വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ
ഡെൻസിറ്റിയിലേക്ക് വരികയാണെങ്കിൽ ഇത് വന്നിട്ട് 400 to 500 kilogram per m cube density ആണെങ്കിൽ HD ഗ്രേഡിലേക്ക് വരുമ്പോഴത്തേക്ക് 750 to 800 kilogram per m cube density വരും.
കൂടി 100-200 കിലോഗ്രാം കൂടി ഇപ്പൊ.
കൂടി, അതിന്റെ ഡെൻസിറ്റി വളരെയധികം കൂടി. അതേമാതിരി ഇതിന്റെ പ്യൂരിറ്റിയിലേക്ക് വരുമ്പോൾ എന്ന് പറയുമ്പോൾ ഇത് 80%-ന് താഴെയാണെങ്കിൽ ഇത് 85% മേലെ ഇരിക്കും, പിന്നെയും കൂടി.
5% പിന്നെയും കൂടി.
അപ്പൊ
100% സാധനം ഉണ്ടോ?
100% ഉള്ള സാധനമില്ല. പക്ഷേ HDMR-ലേക്ക് വരുമ്പോഴത്തേക്കും ഇതിന്റെ അകത്തെ പ്യൂരിറ്റി എന്ന് പറയുന്നത് 96%.
എന്താടാ?
വെറും 4% ഇമ്പ്യൂരിറ്റീസ് മാത്രം, വെറും 4% കിട്ടുമല്ല.
വെറും ഒരു 4%. ഒരിക്കലും 100% കിട്ടില്ലല്ലോ നാച്ചുറൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട്. അല്ല.
അതേപോലെ തന്നെ ഇതിന്റെ SO3 content എന്ന് പറയുന്നത് 53% SO3 content. എന്നാൽ നാച്ചുറൽ ജിപ്സം പ്ലാസ്റ്ററിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിന്റെ SO3 content എന്ന് പറയുന്നത് സൾഫർ ട്രയോക്സൈഡ്, അതാണ് ഈ ഒരു മെറ്റീരിയലിന് ബലം കൊടുക്കുന്നത്.
ബലം കൊടുക്കുന്നത്. നമ്മൾ സിമെന്റിലെ പോലെ തന്നെ ശരിക്കും നമ്മൾ ഇതില്ല അല്ലേ?
അതെ അതെ. അത് വന്നിട്ട് 40% നാച്ചുറൽ പ്ലാസ്റ്ററിൽ വരുന്നതെങ്കിൽ HDMR-ൽ വരുമ്പോഴത്തേക്കും അത് 53% കൂടി.
57, 53, 13% കൂടി.
അതേമാതിരി തന്നെ ഈ ഫൈബർ പ്ലസിലേക്ക് വരികയാണെങ്കിൽ അത് വന്നിട്ട് ഏകദേശം 92%.
92%. ഇതിനെക്കാട്ടി കൂടുതൽ, HDMR-നെക്കാട്ടി കൂടുതൽ കുറവാണല്ലേ?
അല്ല, HDMR-നെ കഴിഞ്ഞ് കുറവാണ്. HDMR CSO4 96% ഇത് വന്നിട്ട് 92% 4% കുറവുണ്ട്
96, 2 4% കുറവ്. അപ്പൊ നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും രാജാവ് ശരിക്കും നമ്മളെ HDMR ആണല്ലേ?
HDMR-ലേക്ക്. അതെ, മെറ്റീരിയലിലേക്ക് നമ്മൾ അങ്ങനെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പക്ഷെങ്കിൽ എല്ലാ മെറ്റീരിയലും ഒരു മെറ്റീരിയലും മോശമാണെന്നല്ല ഇതിന്റെ അർത്ഥം.
മോശം എന്ന് പറയുന്നില്ല.
എന്നാൽ ക്വാളിറ്റിയിൽ ഉണ്ടാകുന്ന മൈന്യൂട്ട് ആയിട്ടുള്ള കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും. ഇതിൻ്റെ അകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ HDMR-ലേക്ക് വരുമ്പോൾ പോളി അക്രലൈറ്റ് എന്ന് പറയുന്ന ഒരു പോളിമർ, അതായത് മോയ്സ്ചർ റെസിസ്റ്റന്റ് പോളിമർ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്.
ആഡ് ചെയ്തിട്ടുണ്ട്.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
പ്രത്യേകത.
നാച്ചുറൽ ജിപ്സം പൗഡർ, അതായത് ഡെൻസിറ്റി കൂടിയ, അതായത് 750 to 850 kilogram per m cube density വരുന്ന മെറ്റീരിയലിന്റെ അകത്തേക്ക് പോളി അക്രലൈറ്റ് എന്ന് പറയുന്ന മോയ്സ്ചർ റെസിസ്റ്റന്റ് പോളിമറും കൂടി ആഡ് ചെയ്ത് വരുന്നതാണ് HDMR എന്ന്.
HDMR
അതേപോലെ തന്നെ ഇതിന്റെ അകത്തേക്ക് വരിക എന്ന് പറയുമ്പോൾ എലാസ്റ്റോമെറിക് ഫൈബർ പോളിമർ ചേർന്നതാണ് ഫൈബർ പ്ലസ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ.
ഫൈബർ പ്ലസ്.
അപ്പൊ ഓരോന്നിനകത്ത് വരുന്ന കണ്ടന്റുകൾ വ്യത്യാസം,
എല്ലാത്തിനും കണ്ടന്റ് പല പല വ്യത്യാസമുണ്ടല്ലേ? ഏത് ഇപ്പൊ നിങ്ങളൊരു ഇപ്പൊ 12 കാറ്റഗറി ഉണ്ടായിരുന്നില്ലേ? അപ്പൊ അതിൽ ഓരോന്നിനും ഓരോ കാറ്റഗറി വ്യത്യാസമാണ് അല്ലേ?
അതെ, അതിന്റെ ഡെൻസിറ്റികൾ വ്യത്യാസം ഉണ്ടാവും, അതിന്റെ മെഷ് വ്യത്യാസം ഉണ്ടാവും.
മറ്റ് ഇൻഗ്രീഡിയൻസ് വ്യത്യാസം ഉണ്ടാവും, പല പല കാറ്റഗറി ചെയ്യുന്ന സംഭവമാണ്.
അതെ, അതേമാതിരി തന്നെ ഇതിൻ്റെ അകത്ത് വേറൊരു ഇഷ്യൂ നമുക്ക് നോക്കാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് ടൈപ്പിലായി മെറ്റീരിയൽ ഉണ്ടാകും. ഒന്ന് സെംനാനിൽ നിന്ന് വരുന്ന, അതായത് കടൽ തീരത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും മണ്ണുകൾ വെറുതെ ഇങ്ങനെ കോരിയെടുത്ത് പ്രോസസ്സ് ചെയ്ത് വരുന്ന മെറ്റീരിയൽ ഉണ്ടാവും, ഫ്രീ ആയി കിട്ടുന്ന പോലെ വെറുതെ നമ്മൾ JCBക്ക് കോരിയെടുത്ത് പ്രോസസ്സ് ചെയ്ത് വരുന്ന മെറ്റീരിയൽ
കുഴിച്ചെടുക്കുന്നത് ഫ്രീ ആയി കിട്ടുന്ന പോലെ അല്ലേ? കോരെടുക്കുന്ന പോലെ. ശരിക്കും നമ്മുടെ നാട്ടിലെ മണ്ണ് പോലെ തന്നെ ആ നാട്ടിലിത്.
ഇത്. എന്നാൽ HDMR ബാക്കി വരുന്ന HD മെറ്റീരിയലൊക്കെ വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ സെംനാൻ എന്ന് പറയുന്ന മലയോര മേഖലയിൽ നിന്നും ഭൂമിക്കടിയിലേക്ക് ഖനനം ചെയ്തിറങ്ങി ഇറാനില്, അതെ, ഖനനം ചെയ്തെടുത്ത് നമ്മുടെ കരിങ്കൽ കോറികളൊക്കെ മാതിരി ഫസ്റ്റ് ഗ്രേഡ് മെറ്റീരിയലിനെ നമ്മൾ മൈൻ ചെയ്തെടുത്തിട്ട് പ്രോസസ്സ് ചെയ്യുന്നതാണ് HDMR എന്ന് പറയുന്നത്.
അതായത് ഇറാനിലല്ലേ? ഇറാനില്. HDMR
അപ്പൊ ആ ക്വാളിറ്റിയിൽ തന്നെ ഒരുപാട് വ്യത്യാസമുണ്ടാവും.
വ്യത്യാസമുണ്ട്, ശരിയാണ്. നമ്മളിപ്പോ ചെങ്കല്ല്, നമ്മുടെ നാട്ടിലെ ചെങ്കല്ല് നോക്കുന്ന പോലെ തന്നെ പല സ്ഥലത്തും പലയിടത്തും കിട്ടുന്ന വ്യത്യാസമുണ്ട്.
അതെ, വ്യത്യാസം,
ഇതേപോലെ ഇറാനില് അല്ലേ?
അതെ.
ഓക്കെ,
അപ്പൊ അങ്ങനെയാണ് ഓരോ മെറ്റീരിയലിന്റെ വ്യത്യാസം. അതുകൊണ്ട് തന്നെ ഈ നാച്ചുറൽ മെറ്റീരിയൽ വന്നിട്ട് 250 രൂപയ്ക്ക് കിട്ടുമ്പോൾ HDMR വന്നിട്ട് 700 രൂപയ്ക്കാണ് കിട്ടുന്നത്.
700 രൂപ, അതാ വ്യത്യാസം.
അതാണ് വ്യത്യാസം. ആ ക്വാളിറ്റിയിൽ വരുന്നൊരു വ്യത്യാസത്തിന്
ശരിയാണ്, വ്യത്യാസം അതെല്ലാ മേഖലയിലും വരുന്ന പോലെ തന്നെ ഇതിലും വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
ഈ ഇതിലും വരുന്നുണ്ട്, അത്രേ ഉള്ളൂ വില വ്യത്യാസം ഇത് സാധാരണ ആൾക്കാർക്ക് ഇത് കണ്ടപ്പെട്ടെന്ന് മനസ്സിലാവില്ല, എല്ലാം വെളുത്തൊരു പൊടിയായി
അപ്പൊ ഇതാണ് എന്റെ വില വ്യത്യാസം വരുന്നത് അല്ലേ? മനസ്സിലാവില്ല. സത്യം എനിക്ക് കാണുമ്പോ ഒന്നും മനസ്സിലാവുന്നില്ല. ഒരു മൈദപ്പൊടി നമ്മുടെ വീട്ടിൽ അമ്മയ്ക്ക് ഇട്ട് വെക്കുന്നവരുണ്ട് കാണാൻ.
ഇട്ട് വെക്കുന്നവരുണ്ട് കാണുന്നത്.
പക്ഷെ ഇത് അറിയുന്ന ആൾക്കാരാണ് സംഭവം മനസ്സിലാവും.
അതെ,
ഇതാണ് ശരിക്കും നമ്മുടെ ഈ ഒരു മാർക്കറ്റിലുള്ള ഒരു ചില ആൾക്കാർ അറിയില്ല.
അറിയില്ല അറിയില്ല.
ഇതിപ്പോ പറഞ്ഞു കൊടുക്കുന്നത് ഒരുപാട് ഉപകാരമായിട്ടുണ്ടാവും അല്ലെ?
അതെ,
തീർച്ചയായും നമ്മൾ സാധാരണക്കാരെ ആൾക്കാർക്ക് ഇത് ഉപകാരം മാറട്ടെ.
ഇതിപ്പോ എന്താ വെച്ചാൽ ട്രാവൽ എക്സ്പോർട്ടിൽ മാത്രമാണ് ഇത്രമാത്രം കാറ്റഗറിയുള്ള മെറ്റീരിയലുകൾ ഉള്ളത്.
കാറ്റഗറീസ് ഉള്ളത്. അതെ.
ബാക്കി എല്ലാ ആൾക്കാരുടെ കയ്യിലും വെച്ചാൽ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ ആയിരിക്കും അവരെടുക്കുക.
ആ,
ആ ഒരു മെറ്റീരിയൽ നല്ലതാണെന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ മാത്രമേ പറ്റൂ.
പറ്റുള്ളൂ.
ഒരു ട്രാവൽ എക്സ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വരുന്ന എല്ലാ ആൾക്കാരെയും എല്ലാ മെറ്റീരിയലും കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുക്കും, പറഞ്ഞു കൊടുക്കും.
ആ, കാണിച്ചു കൊടുക്കും, ചാക്ക് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കും, അതിനൊരു ക്വാളിറ്റിയാണ് പറഞ്ഞു കൊടുക്കും. ആ,
എന്നിട്ട് അവർക്ക് കൺവിൻസ് ചെയ്യുന്ന മെറ്റീരിയൽ യൂസ് ചെയ്യും,
എടുത്താൽ മതി. വേണമെങ്കിൽ 250 എടുക്കാം, വേണമെങ്കിൽ 700 രൂപ എടുക്കാം.
എടുക്കാം.
ബേസ്ഡ് ഓൺ അവരുടെ റിക്വയർമെന്റ്.
അതെ അതെ.
ആ,
അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ജിപ്സം പ്ലാസ്റ്റർ ഏറ്റവും നല്ല ക്വാളിറ്റി എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചർ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് ടെൻഷൻ ഇല്ലാതെ നിൽക്കാൻ പറ്റും.
ടെൻഷൻ ഉണ്ടായിരിക്കും. മറ്റേ 10 കൊല്ലായിരിക്കും, മറ്റേ 100 കൊല്ലായിരിക്കും.
അതാണ് അതിന്റെ വ്യത്യാസം.
അതെ.
അപ്പൊ ചില മെറ്റീരിയൽ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നോക്കാം, ഈ അയൺ കണ്ടന്റുകളും അല്ലെങ്കിൽ ഫോസ്ഫറസും ഒക്കെ കൂടുതലുള്ള മെറ്റീരിയൽ ആണെങ്കിൽ ചില മെറ്റീരിയൽ ഓഫ് വൈറ്റ് ഉണ്ടാവും, ചിലരൊരു യെല്ലോയിഷ് കളർ ഉണ്ടാവും, ബോറായിട്ട് മാറും.
ആ, യെല്ലോ ഇഷ്യൂ ഉണ്ട്. അത് ബോറായി മാറും ഭാവിയിലല്ലേ, ബോറായി മാറും. അതെ.
അതെ അതെ,
പക്ഷെ നമ്മൾ ഈ ഹൈ ക്വാളിറ്റി സാധനത്തിൽ ഫൈബർ പ്ലസ് അത് തന്നെ HDMR പ്രശ്നം വരുന്നില്ല.
ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, പ്യൂവർ വൈറ്റ് ആയിരിക്കും.
പ്യുവർ വൈറ്റ്, പാൽ വെള്ള, ഇതുപോലെ വെള്ള എന്നൊക്കെ ശരിക്കും മനസ്സിലാവുന്നുണ്ട് അല്ലേ?
അതെ, അതേമാതിരി ഉണ്ടാവും.
അപ്പൊ ഷീ സാർ, ഇതാണ് നമ്മളെ കോഴിക്കോട് ഫറോക്കിലുള്ള ട്രാവിൻ എക്സ്പോർട്ട് വിശേഷങ്ങൾ.
യെസ്,
ഇതിപ്പോ ഒരു ലോറി വലിയ 16 വീൽ ലോറി എങ്ങോട്ടാ പോകുന്നത്?
ഇതിങ്ങനെ ലോറി ഇങ്ങനെ ദിവസത്തേന ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് ഇത് വന്നിട്ട് നമുക്ക് തമിഴ്നാട് ഊട്ടിയിലേക്ക് പോകുന്ന മെറ്റീരിയലാണ്.
ആ, മസനഗുഡി വഴിയാണോ?
മസനഗുഡി വഴിയാണോ അറിയത്തില്ല, അതിപ്പോ ഡ്രൈവറോട് ചോദിച്ചാൽ മനസ്സിലാവുള്ളൂ.
ആ, അല്ല, മസനഗുഡി വഴി ഊട്ടിയിലേക്ക് നമ്മളെ ട്രാവിൻ എക്സ്പോർട്ടിന്ന് നമ്മളെ അടിപൊളി ജിപ്സം ചാക്കണക്കിന് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ
ഇതിപ്പോ ഇങ്ങനെ ഓരോ ജില്ലകളിലേക്ക് ഓരോ സംസ്ഥാനത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും,
ഇതിപ്പം കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും നമുക്ക് ഇവിടുന്നാണ് സപ്ലൈ. ഇപ്പൊ എല്ലാ ദിവസവും ഇങ്ങനെ റെഗുലറായിട്ട് ഇങ്ങനെ മെറ്റീരിയൽ വന്നു പോയിക്കൊണ്ടിരിക്കും.
പോയിക്കൊണ്ടിരിക്കും അല്ലെ?
അതെ,
അത് കോഴിക്കോട് ഫറോക്ക് മസനഗുഡി വഴി ഊട്ടിയിലേക്കാണ് നമ്മളിപ്പോ ലോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്.
yes,
ഇതിപ്പോ നാളെ ഇപ്പൊ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഇന്ത്യ മൊത്തം വ്യാപിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു കേട്ടാ.
thank you, thank you.
ബാക്കി നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ താഴെ നമ്പർ കൊടുക്കുക. ഇപ്പം ഞാൻ ലോക്കലി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം കോഴിക്കോടൊക്കെ ആണെങ്കിൽ
ഇല്ല, നമ്മൾ ഇവിടെ വന്നിട്ട് ലോക്കൽ സപ്ലൈ ഒന്നുമില്ല.
ഇല്ല.
നമ്മൾ ഇല്ലില്ല, ഇത് നമ്മൾ കണ്ടെയ്നറായിട്ടാണ് അധികം സപ്ലൈ.
ആ,
ഇനി കണ്ടെയ്നർ പോകാത്ത സ്ഥലത്തേക്ക് മാത്രമാണ് നമുക്ക് ഇവിടെ വന്നിട്ട് മെറ്റീരിയൽ ലോറിയിലേക്ക് മാറ്റിയിട്ട് അയക്കുന്നത്.
സപ്ലൈ കൊടുക്കുന്നത് ചെയ്യുന്നത്. ആ,
ചില സ്ഥലങ്ങളിലേക്കൊന്നും കണ്ടെയ്നറായിട്ട് നമുക്ക് സപ്ലൈ പറ്റില്ല. അപ്പൊ അങ്ങനെ വരുന്ന സ്ഥലത്ത് നമ്മൾ ഗോഡൗണിൽ നിന്ന് സപ്ലൈ പോകും.
സപ്ലൈ പറ്റില്ല. മെയിൻ പർപ്പസ് അതാണല്ലേ?
അതാണ്.
ആ,
അതല്ലെങ്കിൽ നേരെ കൊച്ചിയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് തന്നെ കണ്ടെയ്നർ അതാത് സ്ഥലത്തേക്ക് പോകും.
കണ്ടെയ്നറിന് പോയിക്കോളും. ആ, ചില റൂറലിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ലല്ലോ അല്ലേ?
അതെ,
കണ്ടെയ്നർ പറ്റില്ല.
എല്ലാ സ്ഥലത്തേക്കും നമുക്ക് കണ്ടെയ്നറായിട്ട് അയക്കാൻ പറ്റില്ല.
അതെ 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 അതെ.
അതെ,
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ സാർവിൻ പ്ലാസ്റ്റിന്റെയും ട്രാവിൻ എക്സ്പോർട്ടിന്റെ ഒക്കെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പം എന്തായാലും thank you സാറേ. ഞാൻ ജസ്റ്റ് കോഴിക്കോട് വന്നു ഒരു സ്റ്റാറ്റസ് കാരണം നമ്മളൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്.
കണ്ടതിൽ സന്തോഷം.
നമ്മൾ ഒരുപാട് ഫോളോവേഴ്സ് ഒരു സംശയം മാറിക്കിട്ടി.
മാറി.
കാരണം വെച്ചാൽ പ്ലാസ്റ്ററിങ് ഒരുപാട് തെറ്റിദ്ധാരണകളും ഈ അറിവില്ലായ്മയൊക്കെ ഈ സംഭവത്തിലുണ്ട്. ഇനിയിപ്പം വീട് പണി എടുക്കുന്നവരെ തീർച്ചയായിട്ടും സാർവിൻ പ്ലാസ്റ്റ് ഉപയോഗിക്കട്ടെ, അതുപോലെ തന്നെ ട്രാവിൻ എക്സ്പോർട്ട് യൂസ് ചെയ്യട്ടെ.
അതെ അതെ,
എന്തായാലും ഒരിക്കൽ കൂടി നന്ദി, thank you.
thank you, thank you.